സഫാൻ, കോഴിക്കോടും സമാനമായ രീതിയിലുള്ള പ്രതിഷേധമാണ് ഉള്ളത്. കോഴിക്കോടും പ്രവർത്തകർ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുകയാണ്. ടി സിദ്ദിഖ് അടക്കമുള്ള T Siddique M L A അടക്കമുള്ള ആളുകളുടെ നേതൃത്വത്തിൽ കോഴിക്കോടും ഇപ്പോൾ പ്രതിഷേധം തുടരുകയാണ്. കോഴിക്കോട്ടും സംഘർഷഭരിതമായിരുന്നു കാര്യങ്ങൾ. ഇപ്പോൾ അവിടെയും പ്രവർത്തകർ കുത്തിയിരുന്ന സമരം നടത്തുകയാണ്. വലിയ രീതിയിലുള്ള സംഘർഷങ്ങളാണ് തിരുവനന്തപുരത്തും കോഴിക്കോടും നടന്നത്. ഇപ്പോൾ കോഴിക്കോട്ടെ ആ പ്രതിഷേധത്തിലേക്ക് വേഗം പോയി വരാം.
യു ഡി എസ് എഫിന്റെ പ്രവർത്തകർ പോകുമ്പോ പോലീസ് പറഞ്ഞത് നിങ്ങളെക്കാൾ കൂടുതൽ എണ്ണമുള്ള എസ് എഫ് ഐക്കാരും ഡിവൈഎഫ്ഐക്കാരും അവിടെയുണ്ട്, അതുകൊണ്ട് നിങ്ങൾ പിരിഞ്ഞു പോകണമെന്നാണ്. അങ്ങനെ ഒടുവിൽ യു ഡി എഫിന്റെ പ്രവർത്തക പ്രകടനം നടത്താൻ കഴിയാതെ തിരിച്ചുപോയി. എന്നാൽ ഇന്ന് ആയിരക്കണക്കിന് യു ഡി എഫ് പ്രവർത്തകർ പ്രകടനമായി പോകുമ്പോ നൂറിൽ താഴെ വരുന്ന ഡിവൈഎഫ്ഐക്കാരും എസ് എഫ് ഐക്കാരും അവിടെ വന്നപ്പോ അവർക്ക് പച്ച പരവതാനി വിരിച്ച് ഈ നാണം കെട്ട പോലീസ് മുന്നോട്ട് പോയി. അവിടെ പ്രകടനം നടത്തിയവർക്ക് പ്രകടനം മുന്നോട്ട് പോകാൻ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, അവിടെ
കോഴിക്കോട് നിന്ന് നന്ദഗോപാലുണ്ട് വിവരങ്ങൾ നൽകാനായി. നന്ദു, Kozhikode T Siddique M L എയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം നടക്കുന്നത്. എവിടേക്കാണ് പ്രതിഷേധവുമായി കോൺഗ്രസ് പ്രവർത്തകർ എത്തിയത്? കോഴിക്കോട്ടെ സാഹചര്യം എന്താണ്?
നിലവിൽ കോഴിക്കോടും വലിയ
ഒത്തുകൂടിയിട്ടുണ്ട്. ഇവിടെ പ്രവർത്തകരെ പോലീസ് തടഞ്ഞിരിക്കുകയാണ്. ഡി സി സി ഓഫീസിൽ നിന്നും പ്രകടനമായാണ് ഇവരുടെ പ്രതിഷേധ മാർച്ച് ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നത്. വഴിനീളെ തന്നെ പോലീസുമായി ഉന്തും തള്ളുമൊക്കെ ഉണ്ടായി. വലിയ സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഈ കമ്മീഷണർ ഓഫീസ് നിൽക്കുന്ന ഈ മാനാഞ്ചിറ ഈ ഭാഗങ്ങൾക്ക് പൂർണ്ണമായും ഗതാഗതം ഉൾപ്പെടെ നിരോധിച്ചിരിക്കുകയാണ്. പ്രവർത്തകർ ചുറ്റും കൂടി നിൽക്കുന്നുണ്ട്. വലിയ പ്രതിഷേധത്തിലേക്ക് കാര്യങ്ങൾ പോകുമെന്നുള്ളതാണ് അറിയുന്നത്. നിലവിൽ ഇപ്പോൾ ഈ പ്രവർത്തകർ ഇവിടെ ആളുകൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പോലീസ് പ്രവർത്തകരെ തടയുകയും ചെയ്തിട്ടുണ്ട്. ഡി സി സിയിൽ നിന്നും മാർച്ച് മായി വരുന്ന സമയത്ത് വഴിനീളെ വലിയ രീതിയിലുള്ള സംഘർഷവും പോലീസുമായി ഉന്തും തള്ളുമൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷേ നിലവിലിപ്പോൾ ആ സംഘർഷത്തിലേക്കൊന്നും കാര്യങ്ങൾ പോകുന്നില്ല. ഓഫീസിന് മുന്നിൽ പ്രവർത്തകർ ഒത്തുകൂടി നിൽക്കുകയാണ്. ഏതായാലും സമീപത്ത് തന്നെ കോഴിക്കോടുള്ള ഒരു സ്വകാര്യ ആശുപത്രിയിൽ shafi parambil എം പിയും ചികിത്സയിലുണ്ട്. അദ്ദേഹത്തിന്റെ മൂക്കിന് ഉൾപ്പെടെ പരിക്ക് സംഭവിച്ചിട്ടുണ്ട്. ആശുപത്രിയിലേക്കൊക്കെ വരുമ്പോൾ മൂക്കിൽ നിന്നും ഉൾപ്പെടെ ചോര ഒലിച്ചുകൊണ്ടാണ് shafi parambil M P എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഡി സി സി അധ്യക്ഷൻ ഉൾപ്പെടെയുള്ളവർ പറഞ്ഞത് പോലീസ് അദ്ദേഹത്തിന്റെ മൂക്കിനും തലയ്ക്കും ഉൾപ്പെടെ ലാത്തി ഉപയോഗിച്ച് അടിക്കുകയായിരുന്നു എന്നുള്ളതാണ്. രണ്ട് തവണ അടിച്ചു. അതിനുശേഷം എം പി നിൽക്കുന്ന സമ സ്ഥലത്തേക്ക് കണ്ണീർ വാതകം ഉൾപ്പെടെ എറിയുകയുണ്ടായി എന്നുള്ളത് ഡി സി സി അധ്യക്ഷൻ തന്നെ പറയുന്നു. അങ്ങനെ എം പിയെ കരുതിക്കൂട്ടി ആക്രമിക്കുകയായിരുന്നു. എം പി ആണ് എന്ന് അറിഞ്ഞുകൊണ്ടായിരുന്നു അത്തരത്തിലൊരു ആക്രമണം പോലീസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായത് എന്നാണ് ഡി സി സി അധ്യക്ഷൻ ഉൾപ്പെടെ പറയുന്നത്. ശക്തമായ പ്രതിഷേധത്തിലേക്ക് കടക്കാൻ വൈകിട്ടോടുകൂടി തന്നെ ഇവർ തീരുമാനിക്കുകയും ചെയ്തിരുന്നു. രാത്രിയാണ് ഇപ്പോൾ ഈ പ്രതിഷേധം നടക്കുന്നത്. നാളെ I G ഓഫീസിന് മുന്നിൽ ആ, കോൺഗ്രസ് നേതാക്കളുടെ നേതൃത്വത്തിൽ ആ പ്രതിഷേധ സംഗമം കൂടെ തീരുമാനിച്ചിട്ടുണ്ട്. നാളെ ആ, കോഴിക്കോട് ഡി സി സിയുടെ നേതൃത്വത്തിൽ ഒരു നേതൃയോഗം ആ, നേരത്തെ തന്നെ തീരുമാനിച്ചിരുന്നു. പക്ഷേ അതുൾപ്പെടെ മാറ്റിക്കൊണ്ടാണ് മുതിർന്ന നേതാക്കളെ ഉൾപ്പെടെ പങ്കെടുപ്പിച്ചുകൊണ്ടൊരു പ്രതിഷേധ സംഗമം നടത്താൻ ആ, തീരുമാനിച്ചിട്ടുള്ളത്. ഏതായാലും ആ, നിലവിൽ ഇന്നിപ്പോൾ പേരാമ്പ്രയിൽ ഉണ്ടായ സംഘർഷത്തിന്റെ ഭാഗമായി വലിയ പ്രതിഷേധങ്ങളിലേക്ക് ആ കാര്യങ്ങൾ പോകുന്നു. shafi parambil എം പിക്കും ഒപ്പം തന്നെ നിരവധി പ്രവർത്തകർക്കും കാര്യമായ പരിക്ക് ഈ ഒരു ആക്രമണത്തിൽ ആ, ഉണ്ടായിട്ടുണ്ട്. ഒരു പ്രവർത്തകന്റെ കണ്ണിന് ഗുരുതരമായ പരിക്കേറ്റിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ കാഴ്ച ശക്തിക്ക് ആ, വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകും എന്നുള്ളതാണ് ആ, കോൺഗ്രസ് നേതാക്കൾ പറയുന്നത്. അങ്ങനെ നിരവധി പ്രവർത്തകർ ഗുരുതരമായി പരിക്കേറ്റ് ആശുപത്രികളിൽ ചികിത്സയിലുണ്ട്. ഇതിന്റെ ഭാഗമായാണ് ഈ ഒരു പ്രതിഷേധത്തിലേക്ക് ഉൾപ്പെടെ ആ കടന്നിട്ടുള്ളത്. കമ്മീഷണർ ഓഫീസിന് മുന്നിലാണ് പ്രതിഷേധം ആ, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. റോഡ് മുഴുവൻ ആ കോൺഗ്രസ് പ്രവർത്തകർ കൂടി നിൽക്കുകയാണ്. വഴിനീളെ ഡി സി സിയിൽ നിന്നും പ്രതിഷേധവുമായി എത്തുന്ന വഴി ആ പോലീസുമായി ഉന്തും തള്ളും, പോലീസ് ജീപ്പിന് നേരെ ഉൾപ്പെടെ ആക്രമണം ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഏതായാലും
അവിടെ ലാത്തി വീശിയിരിക്കുന്നു എന്നുള്ള ഏറ്റവും പുതിയ വിവരം സഫാൻ അവിടെ നിന്ന് നൽകും. സഫാന്, സെക്രട്ടേറിയറ്റിന് മുന്നിലെ സാഹചര്യം എന്താണ്?
ഇത്തരത്തിലൊരു അക്രമം അഴിച്ചുവിട്ടിരിക്കുന്നത്. ശക്തമായ സമരവുമായി യൂത്ത് കോൺഗ്രസ് മുന്നോട്ട് പോകും. ഈ റോഡ് റോഡ് ഉപരോധം അതിശക്തമായി തുടരും, ഒരു തർക്കവുമില്ല.
ശക്തമായ പ്രതിഷേധമാണ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടക്കുന്നത്.
ശക്തമായ പ്രതിഷേധമാണ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടക്കുന്നത്.
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ നേമം ഷജീറാണ് അല്പം മുമ്പ് സംസാരിച്ചത്. വലിയ പ്രതിഷേധം ഇവിടെ ഉണ്ടായിട്ടുണ്ട്. പ്രതിഷേധത്തിന് ഇപ്പോൾ ഒരു ചെറിയ അടവ് വന്നിട്ടുണ്ട്. വലിയ മഴയുണ്ടായ സാഹചര്യം ഇവിടെ ഉണ്ടായിരുന്നു. ഇതിനിടയിലായിരുന്നു ഇത്തരത്തിലൊരു പ്രതിഷേധം ഇവിടെ നിന്നുണ്ടായിരുന്നത്.
തിരുവനന്തപുരത്തും
ശക്തമായ സമരവുമായി മുമ്പോട്ട് പോകും, ഒരു തർക്കവുമില്ല. നമുക്കറിയാം, ഇവിടെ കേരളത്തിൽ ഇന്ന് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത് ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ടാണ്. ശബരിമലയുടെ സ്വർണം, ശബരി ശബരിമല ശാസ്താവിന്റെ സ്വർണം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഇവിടെ പോലീസിന്റെ പണി എന്താണ്? ആ തൊണ്ടി മുതൽ കണ്ടെത്തുന്നതിന് പകരം, ആ കള്ളന്മാരെ പിടിക്കുന്നതിന് പകരം കേരളത്തിലെ പോലീസ് ജനകീയനായ എം പിയുടെ മൂക്കടിച്ച് തകർക്കുന്ന പണിയാണ് ഇവിടുത്തെ പോലീസ് ഏറ്റെടുത്തിരിക്കുന്നത്. ഇവിടെ ന്യായ സമാധാനപരമായിട്ടാണ് സമരത്തിന് വന്നത്. ഞങ്ങൾക്ക് നേരെ ക്രൂരമായ പോലീസ് ആക്രമണം ഇവിടെ ഉണ്ടായിട്ടുണ്ട്. സഹപ്രവർത്തകൻ അനീഷിന്റെ തലയ്ക്ക് അടിയേറ്റിട്ടുണ്ട്. ഇവിടെ അരുണടക്കമുള്ള സഹപ്രവർത്തകരെ ക്രൂരമായിട്ടാണ് പോലീസ് ഇവിടെ പോലും നേരിട്ടത്. ഇവിടെ വ്യക്തമായ ഒരു അജണ്ടയോട് കൂടിയാണ് പിണറായി വിജയന്റെ കമ്മ്യൂണിസ്റ്റ് പോലീസ് പ്രവർത്തിക്കുന്നത്. ശബരിമല വിഷയം ജനങ്ങളുടെ ശ്രദ്ധയിൽ നിന്ന് തിരിച്ചുവിടുന്നതിന് വേണ്ടി ബോധപൂർവം പോലീസ് ആ പണി ഏറ്റെടുത്തിരിക്കുകയാണ്. ഇവിടെ കോടതി അല്ലെങ്കിൽ ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിൽ അല്ലെങ്കിൽ ഹൈക്കോടതി പോലും പലതവണ പറഞ്ഞു, ദേവസ്വം ബോർഡിന് വീഴ്ച ഉണ്ടായിട്ടുണ്ട്, ദേവസ്വം മന്ത്രിക്ക് വീഴ്ച ഉണ്ടായിട്ടുണ്ട്, അവിടുത്തെ ഉദ്യോഗസ്ഥർക്ക് വീഴ്ച ഉണ്ടായിട്ടുണ്ട്. ആ വീഴ്ചകൾ ജനങ്ങൾ മനസ്സിലാക്കി തുടങ്ങിയ കാലഘട്ടത്തിലാണ് അതിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് വേണ്ടിയാണ് ഇത്തരമൊരു നീക്കമെന്നുള്ളൊരു തർക്കമില്ല. ഷാഫി പറമ്പിലിനെ തൊട്ട പോലീസിനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുന്നതിന് സമരവുമായി മുന്നോട്ട് പോകും.
ശക്ത ഇപ്പോൾ നാളെ മുതൽ കെ പി സി സി എല്ലാ അസംബ്ലി കമ്മിറ്റികളും ബ്ലോക്ക് കമ്മിറ്റികളുടെയും സമരം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതിനുശേഷം മണ്ഡലം കമ്മിറ്റികളും നാളെയും എല്ലാ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലും മറ്റു മാർച്ചുകളുണ്ടാവും. ശക്തമായ സമരം ഉണ്ടാവും. ഇനി എത്രയൊക്കെ തന്നെ ശബരിമല വിഷയം മറച്ചു പിടിക്കാൻ ഈ പിണറായി സർക്കാർ എത്രത്തോളം ശ്രമിക്കുന്നുവോ അത്രത്തോളം യൂത്ത് കോൺഗ്രസും കോൺഗ്രസും ആ കള്ളന്മാരെ അല്ലെങ്കിൽ ആ ചെമ്പ് അല്ലെങ്കിൽ ഈ കൊള്ളയ്ക്ക് നേതൃത്വം കൊടുത്തവരെ ജനങ്ങളുടെ മുന്നിൽ കൊണ്ടുവരുന്നത് വരെ സമരവുമായി മുന്നോട്ട് പോകും.
കോൺഗ്രസ് പറയുന്നത്, യൂത്ത് കോൺഗ്രസ് പറയുന്നത് ശബരിമല സ്വർണ്ണപ്പാളി അടക്കമുള്ള വിഷയങ്ങളുണ്ട്. സർക്കാർ പ്രതിരോധത്തിലായിരുന്ന ഈ സമയത്ത് പോലീസിനെ ഉപയോഗിച്ച് ഇങ്ങനെയൊരു ഇത്തരത്തിൽ കാര്യങ്ങളെ വഴിതിരിച്ചു വിടാനാണ് പോലീസ് ശ്രമിക്കുന്നത്. ഇപ്പോൾ സെക്രട്ടേറിയറ്റിലേക്ക് നടന്ന ഈ മാർച്ചിൽ പോലും തങ്ങൾക്ക് പോലീസ് പ്രയോഗിച്ചു. യൂത്ത് കോൺഗ്രസ് ജില്ലാ
യെസ്
കഴിക്കും പരിക്കേറ്റതായി അദ്ദേഹം പറഞ്ഞു. മറ്റ്
യെസ് തിരുവനന്തപുരത്തും കോഴിക്കോടും വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഉള്ളത്.
തുടർന്ന് ഇവിടെ
ശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ട് പോകാനും സംസ്ഥാന വ്യാപകമായി പ്രതിഷേധം നടത്തുവാനുമാണ് ഇപ്പോൾ കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നത്. സംസ്ഥാന വ്യാപക പ്രതിഷേധം പല ജില്ലകളിലും നടക്കുന്നുണ്ട്. നാളെയും ശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ട് പോകുമെന്നാണ് പറഞ്ഞത്. തിരുവനന്തപുരത്തും കോഴിക്കോടും പോലീസുമായി ഏറ്റുമുട്ടൽ ഉണ്ടായിരിക്കുന്നു. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും പോലീസും തമ്മിൽ തിരുവനന്തപുരത്തും കോഴിക്കോടും പോലീസ് ലാത്തി വീശി എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. അതിൽ പ്രവർത്തകർക്കും പരിക്കേറ്റിട്ടുണ്ട്.